സർവേഭ്യ നമസ്കാരഃ. ഇന്ന് ശ്രീരാമോദന്തത്തിന്റെ തന്നെ മറ്റൊരു ശ്ലോകമാണ്. നമ്മൾ ലാസ്റ്റ് രാമോദന്തത്തിന്റെ ശ്ലോകത്തിൽ രാവണൻ ലങ്കയിൽ കുബേരനുമായിട്ടുള്ള യുദ്ധത്തിൽ ജയിച്ച് ലങ്കയിൽ സുഖത്തോടുകൂടി വസിച്ചു എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പം അതിനുശേഷമുള്ള ശ്ലോകമാണ് ഇന്നത്തേത്. നമുക്കതൊന്ന് വായിക്കാം. യാതുധാനാസ്തതഃ സർവേ രസാതല നിവാസിനഃ ദശാനനം സമാശ്രിത്യ ലങ്കായാം സുഖമാവസൻ. ഇവിടെ യാതുധാനാസ്തതഃ സർവേ, ഇവിടെ മൂന്ന് സന്ധിപദങ്ങളാണ് ഉള്ളത്. യാതുധാനാഹ അധികം തതഹ അധികം സർവേ. ഇവിടെ യാതുധാനാഹ അതുപോലെ തന്നെ തതഹ രണ്ടു ഭാഗത്തും വിസർഗം ഉള്ളത് കൊണ്ട് തന്നെ ആ വിസർഗത്തിനെ സകാരാദേശം അവിടെ കൊടുക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ യാതുധാനാസ് തത സർവേ, സർവേ എന്നുള്ളവിടെയെല്ലാം രണ്ട് സകാരങ്ങൾ അവിടെ വരികയാണ്. ഒന്ന് സർവേ എന്ന സ്ഥലത്തുള്ള സകാരവും തതസ് എന്നതിലെ വിസർഗത്തിന്റെ സകാരവും അങ്ങനെ ചേർത്ത് യാതുധാനാസ് തതസ് സർവേ. പിന്നെ രസാതല നിവാസിനഹ, അവിടെ പദച്ഛേദമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദശാനനം സമാശ്രിത്യ ലങ്കായാം സുഖം ആവസൻ. ആവസൻ എന്നതാണ് ക്രിയാപദം. സുഖത്തോടു കൂടി വസിച്ചു എന്ന് തന്നെയാണ്. ഓക്കെ, പക്ഷെ ആര് വസിച്ചു എന്നെല്ലാം വരുന്നേ ഉള്ളൂ അതിന്റെ മീനിങ്സ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതിന്റെ പദച്ഛേദം. ഇനി നമുക്ക് അന്വയം നോക്കാം. തതഹ അതിനുശേഷം, ഏതിനു ശേഷം? ആ യുദ്ധത്തിനു ശേഷം. അതായത് എന്താ പറയുക, കുബേരനുമായിട്ടുള്ള യുദ്ധത്തില് രാവണൻ എന്താ പറയുക ലങ്കയിൽ താമസിച്ചു. അതിനുശേഷം, അതാണ് തതഹ. രസാതല നിവാസിനഹ, അത് രസാതലത്തിൽ താമസിക്കുന്നവരായ. രസാതലം എന്ന് പറഞ്ഞാൽ പാതാളത്തിൽ, അങ്ങനെ പാതാളത്തിൽ താമസിക്കുന്നവരായ സർവേ യാതുധാനാഹ, എല്ലാ യാതുധാനാഹ രാക്ഷസന്മാരും, അതായത് പാതാളത്തിൽ താമസിക്കുന്ന എല്ലാ രാക്ഷസന്മാരും ദശാനനം സമാശ്രിത്യ, ദശാനനം രാവണൻ രാവണനെ ആശ്രയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആശ്രയിച്ചിട്ട് എവിടെ വസിച്ചു? ലങ്കയിൽ. ലങ്കായാം ആവസൻ വസിച്ചു. ക്ലിയർ ആണല്ലോ അന്വയം? ഒന്നും കൂടി. തതഃ രസാതല നിവാസിനഃ സർവേ യാതുധാനാഃ ദശാനനം സമാശ്രിത്യ ലങ്കായാം സുഖം ആവസൻ. അപ്പോൾ ഇവിടെ ആവസൻ എന്ന ക്രിയയുടെ കർത്താവ് ആരാണ്? യാതുധാനാഹ, രാക്ഷസന്മാരാണ്. ഓക്കെ, അങ്ങനെ എല്ലാ രാക്ഷസന്മാരും ദശാനനനെ ആശ്രയിച്ചുകൊണ്ട് ലങ്കയിൽ തന്നെ സുഖത്തോടുകൂടി താമസിച്ചു എന്നാണ് ഈ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം വരുന്നത്. ആദ്യം രാവണൻ ലങ്കയിലേക്ക് എന്താ പറയുക, യുദ്ധം ചെയ്ത് അവിടെ താമസിക്കണം. അതിനുശേഷം രാക്ഷസന്മാരും രാവണനോടൊപ്പം ലങ്കയിൽ സുഖത്തോടുകൂടി താമസിച്ചു എന്നാണ് ആ ഒരു അർത്ഥം, ആ ഒരു കഥ വരുന്നത്. ഓക്കെ, അപ്പൊ ഇനി ഇവിടെ അടുത്തതായിട്ട് പറയാനുള്ളത് ആവസൻ എന്നാണ് ക്രിയാപദം അല്ലേ? അപ്പോൾ കെ ആവസൻ, ആരെല്ലാമാണ് താമസിച്ചത്? യാതുധാനാഹ ആവസൻ, രാക്ഷസന്മാരാണ് താമസിച്ചത്. അപ്പോൾ രാക്ഷസന്മാരുടെ വിശേഷണങ്ങളുണ്ട് അല്ലേ? സർവേ, കൂടാതെ രസാതല നിവാസിനഹ. അപ്പൊ നമ്മൾ ഈ വിശേഷണങ്ങൾ വരുമ്പോൾ എങ്ങനെ നമ്മൾ ചോദ്യം കൊടുക്കാം? എങ്ങനെ കൊടുക്കാം? കീദൃശഃ യാതുധാനാഹ, എങ്ങനെയുള്ള രാക്ഷസന്മാര്? സർവേ. വീണ്ടും പുനഃ കീദൃശാഹ യാതുധാനാഹ, എങ്ങനെയുള്ളത്? രസാതല നിവാസിനഃ സർവേ യാതുധാനാഹ. ഇങ്ങനെ ഈ എന്താ പറയാ, യാതുധാനാഹ എന്നത് ബഹുവചനമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ കെ എന്ന് വെച്ചിട്ട് തന്നെ ചോദിക്കണം. അതേപോലെ തന്നെ അതിന്റെ വിശേഷണങ്ങളും ബഹുവചനത്തിൽ തന്നെ കൊടുക്കണം. കീദൃശാഹ, പുനഃ കീദൃശാഹ, കീദൃശാഹ യാതുധാനാഹ സർവേ യാതുധാനാഹ, പുനഃ കീദൃശാഹ യാതുധാനാഹ രസാതല നിവാസിനഃ സർവേ യാതുധാനാഹ. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതാണ് എന്താ പറയാ അവസൻ എന്ന ക്രിയയോടുകൂടിയും അതുപോലെ തന്നെ യാതുദാനാഹ എന്ന കർത്തൃപദത്തോടുകൂടിയും വരുന്ന ചോദ്യങ്ങൾ.
ഇനി അതുപോലെ എന്താ പറയുക, യാതുദാനാഹ അവസൻ, അവസനല്ല ആവസൻ. അപ്പോൾ അവിടെ എന്താ പറയുക, പിന്നെയും ക്വസ്റ്റ്യൻ വരും അല്ലേ? എവിടെ താമസിച്ചു, അതുപോലെ തന്നെ പിന്നെന്താ ഉള്ളത് ആ ശ്ലോകത്തില്, ദശാനനെ ആശ്രയിച്ചിട്ട് താമസിച്ചു എന്നിങ്ങനെയെല്ലാം അർത്ഥങ്ങൾ അവിടെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അർത്ഥങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ ചോദ്യം ഉണ്ടാക്കണം. അപ്പോൾ എങ്ങനെ ചോദ്യം ഉണ്ടാക്കാം? അപ്പൊ ആ ശ്ലോകം ഒന്ന് നമുക്ക് നോക്കാം. ഇപ്പോ യാതുദാനാസ് തത സർവേ രസാതല നിവാസിനഃ, നമ്മൾ ഇവിടെയെല്ലാം നമ്മൾ ചോദ്യം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അടുത്തത് വരുന്നത് ദശാനനം സമാശ്രിത്യ, ദശാനനെ ആശ്രയിച്ചിട്ട്. അപ്പൊ നമുക്ക് നേരിട്ട് എങ്ങനെ ചോദ്യം ചോദിക്കാം? കം സമാശ്രിത്യ, ഉത്തരം എന്താണ്? ദശാനനം സമാശ്രിത്യ. ക്ലിയർ ആവുന്നുണ്ടല്ലോ. പിന്നെ ലങ്കായാം സുഖമാവസൻ. അപ്പോ ക്വസ്റ്റ്യൻ ഇങ്ങനെ വരും, യാതുദാനാഹ സർവേ രസാതല നിവാസിനഃ കം സമാശ്രിത്യ ലങ്കായാം സുഖമാവസൻ. അപ്പൊ അവിടെ ദശാനനം സമാശ്രിത്യ ലങ്കായാം സുഖമാവസൻ എന്ന് വരും. ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ച് ചോദിച്ചിട്ട് വേണം എന്താ പറയുക ഉത്തരത്തെ കണ്ടെത്താൻ. കാരണം എല്ലാ ഉത്തരങ്ങളും അതിൽ തന്നെയുണ്ട്. അതുകൊണ്ട് എന്താ പറയുക ആ ഉത്തരത്തിനനുസരിച്ചിട്ട് ചോദ്യം ചോദിച്ചാൽ മതി. ഇനി അടുത്തത് ലങ്കായാം എന്നാണ്. അപ്പൊ നമ്മൾ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം? കസ്യാം എന്ന് നമ്മൾ ചോദിക്കണം. കാരണം ലങ്ക എന്നത് സ്ത്രീലിംഗ പദമാണ്. അതുകൊണ്ട് എന്താ പറയുക സപ്തമി വിഭക്തി കൂടിയാണ്. അപ്പോൾ കസ്യാം എന്ന് നമ്മൾ അവിടെ ചോദിക്കണം. കസ്യാം സുഖം ആവസൻ അല്ലെങ്കിൽ കുത്ര സുഖമാവസൻ എന്നും നമുക്ക് ചോദിക്കാം. അപ്പോൾ എങ്ങനെ ചോദ്യം വരും? യാതുധാനാഹ തത സർവേ രസാതല നിവാസിനഃ ദശാനനം സമാശ്രിത്യ കുത്ര സുഖമാവസൻ. ഇവിടെ പദങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത് കൊണ്ട് നമുക്ക് പ്രശ്നമില്ല. കാരണം അർത്ഥം വരുന്ന സമയത്ത് ഒരേപോലെയുള്ള, കാരണം ആ വിഭക്തിക്ക് അനുസരിച്ചിട്ടുള്ള അർത്ഥം തന്നെ വരികയുള്ളൂ. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും പദം മാറിയത് കൊണ്ട് പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ കുത്ര സുഖമാവസൻ അവിടെയാണ് ഉത്തരം. സർവേ രസാതല നിവാസിനഃ യാതുദാനാഹ ദശാനനം സമാശ്രിത്യ ലങ്കായാം സുഖം ആവസൻ. പിന്നെ സുഖം എന്നൊരു പദം കൂടിയുണ്ട് അല്ലെ? എങ്ങനെ താമസിച്ചു എന്നാണ്. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ വരും, എങ്ങനെ വരും? കഥം ആവസൻ. അപ്പൊ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് ആദ്യം തന്നെ ആഡ് ചെയ്യാം. എങ്ങനെ ചെയ്യാം? സർവേ രസാതല നിവാസിനഃ യാതുദാനാഹ ദശാനനം സമാശ്രിത്യ ലങ്കായാം കഥം ആവസൻ.
അപ്പോൾ എന്താ പറയുക, കഥം എന്ന സ്ഥാനത്ത് സുഖം എന്ന ഒരു ക്രിയാവിശേഷണം നമുക്ക് കൊടുത്ത് ആ ഒരു അന്വയത്തെ നമുക്ക് അല്ലെങ്കിൽ അന്വയ രചനയെ നമുക്ക് പൂർത്തീകരിക്കാം. ഓക്കെ, എന്താ പറയുക, എഴുതുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തമായി മനസ്സിലാകും. പക്ഷെ ജസ്റ്റ് ഞാൻ ഈ പറയുന്നത് കൊണ്ട് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാവുമോ എന്നെനിക്കറിയില്ല. എന്തായാലും ഈ ഒരു ശ്ലോകം സ്ക്രീനിൽ കാണുന്നതായിരിക്കും. ഓക്കെ, ഇനി ഇതിൽ എന്താ പറയുക, പദവിവരണം. യാതുധാനാഹ അകാരാന്തമാണ്, പുല്ലിംഗമാണ്, പ്രഥമ വിഭക്തിയാണ്, ബഹുവചനമാണ്. ഓക്കെ, പിന്നെ തതഹ എന്നത് അവ്യയം. പിന്നെ ഒന്നും കൂടിയുണ്ട്, എന്താണ്? തസിൽ പ്രത്യയം. പിന്നെ സർവേ, ഏത് ശബ്ദമാണ് സർവേ എന്നുള്ളത്? സർവഹ, സർവൗ, സർവേ പുല്ലിംഗമാണ്. അതിൻ്റെ അന്തമേതായിരിക്കും? സർവനാമ ശബ്ദങ്ങളിൽ പെടുന്നതാണ് സർവശബ്ദം. അകാരാന്ത പുല്ലിംഗ പ്രഥമ വിഭക്തി ബഹുവചനം. ഓക്കെ, സർവനാമമായതുകൊണ്ടാണ് ഈ ഒരു സർവേ എന്നൊരു രൂപം വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ രസാതല നിവാസിനഹ, അതേതായിരിക്കും എന്താ പറയുക അന്തം വരുന്നത്? ബഹുവചനം തന്നെയാണ്, പ്രഥമ വിഭക്തിയാണ്. അതിൻ്റെ അന്തം ഏതായിരിക്കും? നകാരാന്തമാണ്. ഓക്കെ, നകാരാന്ത പുല്ലിംഗ പ്രഥമ വിഭക്തി ബഹുവചനം. പിന്നെ ദശാനനം അറിയാമല്ലോ അല്ലേ? അകാരാന്ത പുല്ലിംഗ ദ്വിതീയ വിഭക്തി ഏകവചനം. ഓക്കെ, ദശാനനം. പിന്നെ സമാശ്രിത്യ ലബന്ധമാണ്, സമുപസർഗപൂർവക ലബന്ധ പ്രത്യയത്തിൽ വരുന്നതാണ് സമാശ്രിത്യ. നമ്മൾ ആശ്രയതി എന്ന ക്രിയാപദം പറയുകയില്ലേ, അപ്പോൾ അതിനോടൊപ്പം സം എന്ന ഉപസർഗം ചേർത്തിട്ടുണ്ടായിട്ടുള്ള ലബന്ധ എന്താ പറയുക പ്രത്യയമാണ് സമാശ്രിത്യ. ലങ്കായാം അകാരാന്ത ആന്നാണേ ആകാരാന്ത സ്ത്രീലിംഗ സപ്തമി വിഭക്തി ഏകവചനം. സുഖം ക്രിയാവിശേഷണം. ആവസൻ എന്നത് ആ ഉപസർഗപൂർവക വസ് ധാതോഹോ പ്രഥമ പുരുഷ ബഹുവചനം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കേവലം എന്താ പറയുക അവസൻ എന്നാണ് അല്ലേ? അവസൻ എന്നാണ്, അല്ല അവസദ് എന്നാണ്, അവസദ് എന്നാണ്. ഇവിടെ എന്താ പറയുക ആവസൻ എന്നാണ്. രണ്ടിനും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. രണ്ടിലും വസിച്ചു എന്ന് തന്നെയാണ്. മറ്റേ ക്രിയാപദത്തിലാണെങ്കിൽ ഒരാളാണ് താമസിച്ചത്, ഇവിടെയാണെങ്കിൽ ഒരുപാട് പേരാണ് താമസിച്ചത്. എങ്കിൽ കൂടി മറ്റേ ഇവിടെ അവസദ് എന്നവിടെ ഉപസർഗമില്ല. ഇവിടെ ആവസൻ എന്ന സ്ഥലത്ത് ആ എന്ന ഉപസർഗം ഇവിടെ ഉണ്ട്. ഓക്കെ, ആ ഉപസർഗപൂർവക വസ്ദാദോഹോ ലങ് ലകാരസ്യ പ്രഥമ പുരുഷ ബഹുവചനമാണ്. ഓർക്കണേ, ലങ് ലകാരമാണ് ആവസൻ. പിന്നെ ഇതിൽ ദശാനനം എന്നതുണ്ട് അല്ലേ? അതൊരു സമാസമാണ്, സമസ്തപദം കൂടിയാണ് അല്ലേ? ദശ ആനനാനി യസ്യ സഹ ദശാനനഃ തം ദശാനനം, രാവണൻ അല്ലേ? കാരണം അന്യപദം രാവണനാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ദശാനന എന്നത് ബഹുവ്രീഹി സമാസത്തിൽ പെടുന്നതാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും ഇവിടെ ഉണ്ടോ എന്നത് വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു ശ്ലോകത്തിൽ. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാം. ധന്യവാദ.